Pooja ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. ഒരുമിച്ച് വിളിക്കാൻ പറഞ്ഞു, ഡുവറ്റാണ്. ഒരു മൈക്ക് കൂടെ തരുമോ? അഖിലയും പൂജയും കൂടെ രണ്ടുപേരും ഇങ്ങനെ, ഒന്ന് സ്പൈ ആണെങ്കിൽ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കോമഡി. ഇത്ര പെട്ടെന്ന് ഞങ്ങളിങ്ങനെ ഒരു കോമഡി കൂടെ പറഞ്ഞു എന്നാണ് ഞങ്ങളടുത്ത്. യെസ്, പറ. രണ്ടുപേരുടെയും കോംബോ അടിപൊളിയായിരുന്നു. എന്താ പറയാനുള്ളത്? ഒന്നും മിണ്ടുന്നില്ലല്ലോ.
വളരെ അധികം
ബെല്ലടിച്ചു, സ്കൂളിൽ കിട്ടുന്നു, അങ്ങനെ ആരും പോകരുത്.
അല്ല, ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതിൽ. പിന്നെ സുലു.
സുലു ആയിട്ട് സുലു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ, പ്രത്യേകിച്ച് ബേസിലേട്ടൻ്റെയും
സുലു എങ്ങനെ ഉണ്ടായിരുന്നു? പൊക്കി പറ, പൊക്കി പറ, അത് പറയാം.
നച്ചുവിൻ്റെയും കൂടെ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസൊക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു.
പിന്നെ സിദ്ധാർത്ഥിൻ്റെ കൂടെ.
സിദ്ധാർത്ഥേട്ടൻ, ഇപ്പൊ നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെയും ആ സീനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
എല്ലാവരും കാണാത്തവർ പോയി കാണുക, നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക, അതിനെക്കുറിച്ച് മെസ്സേജസ് അയക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ. Thank you.
Thank you, thank you so much. Anoop സാറിനെ സ്പെഷ്യലി ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ്, പ്ലസ് അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. 10-33 പടത്തിലധികം സിനിമകൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. And very special super hit ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സൂക്ഷ്മദർശിനി. സോ ഓഡിയൻസ്
എന്തു പറയാനാ, അവരോട് നന്ദി എന്നുള്ള ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലുള്ള നന്ദിയാണ് ഇവിടെ തന്നെ. എത്ര പേര് മനസ്സിലാക്കി കാണുന്ന അറിയില്ല ഞാനൊരു ക്യാരക്ടർ ചെയ്തു എന്നുള്ളത്. നസ്രിയെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാനാണ്. പക്ഷേ ഞാനതിൽ അഭിനയിക്കുകയല്ല, കാരണം മേളം എന്ന കമ്പനി എന്റേതാണ്. മേളത്തിന്റെ MD ആയിട്ട് തന്നെയാണ് ഞാൻ. അപ്പോൾ അഭിനയിക്കായിരുന്നില്ല അതിൽ.
ജീവിക്കുകയായിരുന്നു, സിനിമയിൽ ജീവിക്കുകയായിരുന്നു. പക്ഷെ പുതിയ ഏതൊക്കെയോ സിനിമ, ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് വീണ്ടും മലയാളത്തിൽ പുതിയ പുതിയ. Thank you so much, sir, and
Thank you so much. Thank you for all of you. Excellent work. Thank you.
thank you. And Aparna, yes, Janani, right? Yeah. അപ്പോൾ നമ്മുടെ കൂടെ ദാ ഒരു സ്പെഷ്യൽ ക്യാരക്ടറായിരുന്നു, നമുക്ക് ഭയങ്കര സ്നേഹം തോന്നിയ, ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ എന്താണ് മൂവിയുടെ വിശേഷങ്ങളുടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് നമ്മളുടെ ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ working with these people itself was special. ബേസിലേട്ടനാണെങ്കിലും നസ്രിയാണെങ്കിലും full crew was special. അപ്പം പിന്നെ ഹാപ്പി അവേഴ്സിൻ്റെ കൂടെയാണ് സമീർക്ക, like the entire cast and crew was special. And Diana എന്ന് പറയുന്ന character itself is like very special and very close to my heart. Thank you for all the love. ഞാൻ ഓരോ തിയേറ്റർ.